السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب هب لي حكما وألحقني بالصالحين واجعل لي لسان صدق في الآخرين واجعلني من ورثة جنة النعيم. إلهي لا تعذبني فإني مقر بالذي قد كان مني. يظن الناس بي خيرا فإني لشر الخلق إن لم تعف عني. സ്നേഹാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സഹോദരങ്ങളെ, റഹമുറഹീമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സംഭവിച്ച എല്ലാ വീഴ്ചകളും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും നമ്മോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിക്കുമാറാകട്ടെ. നമ്മയും അവരെയും എല്ലാവിധ ആഫാത്ത്, മുസീബാത്ത്, ഷർറ്, ഫിത്ന, ഫസാദ്, അപകടം, കടങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മയും അവരെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞ എല്ലാവരെയും ആഖിറത്തിൽ വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, വിശുദ്ധ ഖുർആൻ ശരീഫിലെ സൂറത്തുർ റൂമിൽ 54-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിന്റെ മൂന്ന് ഘട്ടങ്ങളെ സംബന്ധിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സൃഷ്ടിച്ചത് ബലഹീനതയിൽ നിന്നുമാണ്. സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. ഒന്നാമത്തെ ആ ബലഹീനതയ്ക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ആക്കി ഖുവ്വത്തൻ, ആരോഗ്യമുള്ളതാക്കി. രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം എന്താണ്? സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. ആരോഗ്യമുള്ള ആ അവസ്ഥയിൽ നിന്നും പിന്നീട് അല്ലാഹു തആല നിങ്ങളെ ആക്കിയത് ലഅഫൻ വശൈബ, വീണ്ടും ബലഹീനതയിലേക്കും നരയിലേക്കുമായിട്ട് അല്ലാഹു തആല നിങ്ങളെ ആക്കി തീർത്തു. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നവനാണ്. വഹുവൽ അലീമുൽ ഖദീർ, അവനെല്ലാം അറിയുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനുമാണ്. മൂന്ന് ഘട്ടങ്ങളെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. ഒന്ന് ബലഹീനമായ അവസ്ഥയാണ്. അതിനുശേഷമുള്ള ആരോഗ്യത്തിന്റെയും പ്രസരിപ്പിന്റെയും സമയമാണ്. മൂന്നാമത്തത് വീണ്ടും ബലഹീനതയുടെ അവസ്ഥയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിന്റെ മൂന്ന് ഘട്ടങ്ങളെ ഇവിടെ വരച്ചു കാണിക്കുമ്പോ രണ്ട് ബലഹീനതകൾക്കിടയിലുള്ള ആരോഗ്യത്തിന്റെ ഒരു അവസ്ഥയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതേതാണ് ആ സമയം? മനുഷ്യ ജീവിതത്തിന്റെ വസന്തകാലം എന്നറിയപ്പെടുന്ന യുവത്വമെന്ന സമയമാണ്. രണ്ട് ബലഹീനതകൾക്കിടയിലുള്ള ഒരു അവസ്ഥ.
അതുകൊണ്ട് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഗൗരവത്തോടുകൂടെ തന്നെ യുവത്വത്തെ നോക്കിക്കാണണം. കാരണം ബലഹീനമായ ഒരു അവസ്ഥ കഴിഞ്ഞ് യുവത്വത്തിലേക്ക് നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ബലഹീനത നിങ്ങൾക്ക് വരാനുണ്ട്. ആ ബലഹീനതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അതിനു മുമ്പ് ആരോഗ്യമുള്ള അവസ്ഥയെ നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണം. ആരോഗ്യമുള്ള ആ അവസ്ഥയെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് നമ്മുടെ നേതാവ് കൃത്യമായിട്ട് തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണം. ഹയാതക ഖബ്ല മൗതിക, നിന്റെ മരണം വരുന്നതിന് മുമ്പ് ജീവിതത്തിന്റെ ഈ അവസരങ്ങളെ നീ മുതലെടുക്കണം, നീ ഉപയോഗപ്പെടുത്തണം. സിഹ്ഹതക ഖബ്ല സഖമിക, ആരോഗ്യമുള്ള ഈ അവസ്ഥ രോഗം വരുന്നതിന് മുമ്പ് നീ ഉപയോഗപ്പെടുത്തണം. ഫറാഗക ഖബ്ല ശുഗ്ലിക, ഒഴിവ് സമയങ്ങൾ, തിരക്ക് വരുന്നതിന് മുമ്പ് ഒഴിവ് സമയങ്ങളെ നീ എന്ത് ചെയ്യണം? മുതലെടുക്കണം. ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യത്തിന്റെ നരാജടകൾ നിന്നിലേക്ക് എത്തുന്നതിന് മുമ്പ്, ബലഹീനതകൾ നിന്നിലേക്ക് എത്തുന്നതിന് മുമ്പ് യുവത്വത്തെ നീ മുതലെടുക്കണം, വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണം. അഞ്ചാമതായിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഗിനാക ഖബ്ല ഫഖ്രിക, ഐശ്വര്യമുള്ള സമയം, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് ഐശ്വര്യമുള്ളതായ സമയത്തെ വേണ്ട രീതിയിൽ നീ ഉപയോഗപ്പെടുത്തണം. ഇതിൽ വളരെയധികം ഗൗരവത്തോടുകൂടെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതാണ്. യുവത്വം എന്ന് പറയുന്നത് വിശാലമായ ഒരു സമയമാണ്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നമ്മുടെ ഈ യുവത്വം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയേക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? മറ്റുള്ളവർക്ക് കരസ്ഥമാക്കാൻ കഴിയാത്ത അള്ളാഹുവിന്റെ ഇഷ്ടവും പ്രീതിയും യുവാക്കൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു ശബാബ്, ഇന്നല്ലാഹ യുഹിബ്ബു ശാബ, ഒരു യുവാവിനെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നുണ്ട്. യുഫ്നി ശബാബഹു ഫീ തആഅത്തില്ലാഹ്, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിലായിട്ട് അവന്റെ യുവത്വത്തെ വിനിയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ മറ്റുള്ളവരെക്കാൾ അവനിക്ക് എളുപ്പമാണെന്ന് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നേരായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു യുവാവ്, എന്റെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു യുവാവ്, എന്റെ ജീവിതത്തെ സംബന്ധിച്ച് എനിക്കുള്ള കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണമെന്ന് ആലോചിക്കുന്ന ഒരു യുവാവ്, നേരായ മാർഗത്തിൽ ചലിക്കാൻ വേണ്ടി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം ആ യുവാവിലേക്ക് ചൂണ്ടിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് അഭിമാനം പറയുമെന്ന് സയ്യിദുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള യുവാവിലേക്ക് നോക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പവർ പറയും, അഭിമാനം പറയും. ഉൻളുറു ഇലാ അബ്ദി, നോക്കൂ എന്റെ അടിമയിലേക്ക്, അവന്റെ ആ കഴിവും പ്രസരിപ്പുമുള്ളതായ സമയം എനിക്ക് വേണ്ടി വിനിയോഗിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? തറക ശഹ്വതഹു ലി അജലി, അവനിക്കുമുണ്ട് ആഗ്രഹങ്ങൾ. അവന്റെ സമപ്രായക്കാരായ ആളുകൾ മറ്റുള്ളതായ തിന്മകളിലേക്കും വേണ്ടാത്തരങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും അതിലേക്കൊക്കെ പോവുകയും ചെയ്യുമ്പോ എനിക്ക് വേണ്ടിയാണ് അവർ ആ ജീവിതത്തെ ക്രമീകരിച്ചത്. ഉൻളുറു ഇലാ അബ്ദി, അല്ലയോ മലക്കുകളെ, എന്റെ അടിമകളിലേക്ക് നിങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനം പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അഭിമാനം പറയുന്നു എന്ന് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, ഹാദാ അബ്ദി ഹഖ്ഖാ, ഇവനാണ് യഥാർത്ഥ എന്റെ അടിമ, ഇതാണ് എന്റെ യഥാർത്ഥ അടിമ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുന്നതാണെന്ന്. ബഹുമാനികളെ, നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമുദായത്തിന്റെ യുവാക്കളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഏത് അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു? കളികളിലും തമാശകളിലും വിനോദങ്ങളിലും മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുമ്പോ, അതുപോലെ തന്നെ ആധുനിക മോഡലുകളെ അനുകരിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോ, ബഹുമാനികളെ, യുവത്വം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് എന്നതിനെ സംബന്ധിച്ച് അധിക യുവാക്കളും വിസ്മൃതിയിലായിരിക്കുകയാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിന്തിക്കുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നത് എവിടെയാണെന്നറിയുമോ? അവന്റെ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ചിന്തിക്കുകയും അവന്റെ ജീവിതം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നത് അർശിന്റെ തണല് നൽകി ആദരിക്കുമെന്നാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിന്റെ തണലല്ലാത്ത ഒരു തണലും ഇല്ലാത്ത ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കുന്നവരിൽ പറഞ്ഞത് ഇമാമുൻ ആദിലുൻ, ഒന്നാമതായി പറഞ്ഞത് നീതിമാനായ ഭരണാധികാരിയാണ്. രണ്ടാമതായി ഹബീബായ തങ്ങൾ പറഞ്ഞത് ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലായി ജീവിതം വിനിയോഗിച്ച യുവാവാണ്. രണ്ടാമതായിട്ടുള്ള സ്ഥാനം കൊടുത്തത് യുവാക്കൾക്കാണ്. ബഹുമാനികളെ, ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആരോഗ്യം, യുവത്വം എന്ന് പറയുന്ന ആ അനുഗ്രഹീതമായ അവസ്ഥ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിട്ട് വിനിയോഗിക്കാൻ നാം തയ്യാറാകുമ്പോ അള്ളാഹു തആല നമുക്ക് നൽകുന്ന അംഗീകാരം എന്താണ്? അള്ളാഹുവിന്റെ അർശിന്റെ തണലിലേക്ക് വിളിച്ചിരുത്തിക്കൊണ്ട് അവരെ ആദരിക്കുമെന്നാണ്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മാതൃകയുള്ളവരായിക്കൊണ്ടായിരിക്കണം വളരേണ്ടത്. എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണം എന്നതല്ല, നമ്മുടെ ഈ ജീവിതം കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരമുണ്ടാകണം, നമ്മളെ മാതൃകയാക്കുന്ന ഒരു അവസ്ഥയുണ്ടാകണം. ഈ രീതിയിൽ ചിന്തിക്കുന്ന ഏതൊരു യുവാവിനെ സംബന്ധിച്ചിടത്തോളവും ഒരുപാട് അവർക്ക് ഉപദേശിക്കേണ്ടി വരില്ല. മദ്യത്തിനോ മയക്കുമരുന്നിനോ മറ്റുള്ള വേണ്ടാത്തരങ്ങളിലേക്കോ ഒരിക്കലും യുവാക്കൾ പോവുകയില്ല. എന്തുകൊണ്ട്? ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഈ ലോകത്ത് അടയാളപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്ന ഓരോ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരിന്റെ മാർഗത്തിലായിരിക്കും, നേരിന്റെ പാതയിൽ തന്നെയായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, യുവാക്കളുടെ സാന്നിധ്യം എന്നത് ഏതൊരു മേഖലയിലും ഉയർച്ചയുണ്ടാക്കി തരുന്ന കാര്യമാണ്. ഇന്ന് നമ്മുടെ യുവാക്കൾ എവിടെയാണ്? നേരായ മാർഗത്തിൽ ദീനിന്റെ മേഖലയിൽ ഇന്ന് യുവാക്കളുടെ സാന്നിധ്യം എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? യുവാക്കളുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നത് എവിടെയാണ്? ഇപ്പോ വേണ്ടാത്തരങ്ങളുടെ മേഖലയിൽ ആണ്. അവരുടെ ചിന്താഗതിയെ മാറ്റി തിരുത്തിക്കൊണ്ട് സമുദായത്തിലേക്ക് അടുപ്പിക്കേണ്ടതായ ബാധ്യത സമുദായത്തിന്റെ നേതാക്കൾക്കുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. ബഹുമാനികളെ, മറ്റുള്ളതായ ചിന്താഗതിയിലേക്ക് പോകുന്നതിനെ വിട്ടുകൊണ്ട് യുവാക്കളെ ദീനിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ദീനിന്റെ നേതൃത്വത്തിലിരിക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തത് എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചില്ലേ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ ബിഅഹദിൽ ഉംറൈൻ. അല്ലാഹുവേ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഈ ദീനിനെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. യുവാക്കളായ രണ്ട് ഉമർമാരുണ്ടായിരുന്നു മക്കയിലെ. ആരാണ്? ഒന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, മറ്റൊന്ന് അംർ ബിൻ ഹിശാം, അബൂജഹൽ എന്നറിയപ്പെടുന്ന അംർ ബിൻ ഹിശാമാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ദുആ ഏറ്റത് എവിടെയാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലാണ്. ആ ഇസ്ലാമിക ആശ്ലേഷണത്തിന് ശേഷം പിന്നെന്താ ഉണ്ടായത്? പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ചരിത്രത്തിന് തന്നെ ഒരുപാട് ഒരുപാട് നേരായ മാർഗങ്ങൾ കാണിച്ചു കൊടുക്കാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് സാധിച്ചു എന്നുള്ളതാണ്. ആ യുവത്വം അതിനുവേണ്ടി വിനിയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ്. ബഹുമാനികളെ, നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഓരോ യുവാക്കളും ചിന്തിക്കണം, ഞാൻ എന്താകണം, ഞാൻ ഏത് രീതിയിൽ പോയാലാണ് ഒരു മാതൃകയുള്ള യുവാവായിട്ട് വളരാൻ എനിക്ക് കഴിയുന്നത്, മാതാപിതാക്കൾക്ക് ഉപകാരമുള്ള, മറ്റുള്ളവർ എന്നെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു യുവാവായിട്ട് മാറാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഓരോരുത്തരും ചിന്തിക്കണം, ആലോചിക്കണം. മാതാപിതാക്കളെ അനുസരിക്കുന്ന നിലയിലായിരിക്കണം ആരാധനാ ക്രമീകരണങ്ങൾ പോലും ഉണ്ടാകേണ്ടത് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം നമ്മളോട് നിഷ്കർഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനികളെ, മാതൃകായോഗ്യരായിട്ട് വളരാനുള്ളതായ ചിന്താഗതിയാണ് ഉണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില യുവാക്കളെ സംബന്ധിച്ച് ഖുർആൻ ശരീഫിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ലേ? ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അല്ലാഹു തആല പറഞ്ഞില്ലേ, ഇന്നഹും ഫിത്യത്തുൻ, അവർ യുവാക്കളായിരുന്നു, അവർ യുവാക്കളായിരുന്നു. ആമനൂ ബിറബ്ബിഹിം, അവരുടെ രക്ഷിതാവിനെ കൊണ്ട് അവർ വിശ്വസിച്ചു. വസിദ്നാഹും ഹുദാ, അവർക്കുള്ള ഹിദായത്തിനെ നാം വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഏത് യുവാക്കളെ കുറിച്ചായി പറഞ്ഞെന്നറിയോ? അസ്ഹാബുൽ കഹഫിനെ കുറിച്ചാ പറഞ്ഞത്. അസ്ഹാബുൽ കഹഫിനെ കുറിച്ചാ പറഞ്ഞത്. അവർ ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കാണിക്കുകയാണ്. ഏതൊരു നാട്ടിലും യുവാക്കൾ നേരായ മാർഗത്തിലേക്ക് വന്നാൽ ബഹുമാനികളെ, ആ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം മതപരമായ കാര്യത്തിലാണെങ്കിലും രാഷ്ട്രീയപരമായ കാര്യത്തിലാണെങ്കിലും എല്ലാ മേഖലയിലും നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇന്നത്തെ യുവാക്കളുടെ സാന്നിധ്യം എവിടെ? അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്ഹാബുൽ കഹഫിനെ കുറിച്ച് പറഞ്ഞത് ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരാണ്. ദിഖിയാനൂസ് രാജാവിന്റെ കീഴിലുണ്ടായ ഒരു സമൂഹം, ആ സമൂഹത്തെ വിഗ്രഹാരാധന കൊണ്ട് നിർബന്ധിപ്പിക്കുകയും വിഗ്രഹത്തിന് സുജൂദ് ചെയ്യാൻ നിർബന്ധിപ്പിക്കുകയും ചെയ്തിരുന്ന ദിഖിയാനൂസ് രാജാവ്, ആ രാജാവിന്റെ അക്രമിയായ ആ രാജാവിൽ നിന്നും ഒളിച്ചു താമസിച്ചവരാണ് ഈ 7 യുവാക്കൾ, അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്നവർ. ബഹുമാനികളെ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞതെന്താണ്? ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യുകയുള്ളൂ, അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ ഞങ്ങളുടെ ശിരസ്സുകൾ നമിക്കുകയുള്ളൂ. ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർള. ഞങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏതൊരു രക്ഷിതാവാണോ അവൻ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവ് എന്ന് സധൈര്യം പറയുകയുണ്ടായി എന്ന് മാത്രമല്ല, ഈമാനിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അസ്ഹാബുൽ കഹ്ഫ് ചെയ്ത കാര്യം അതാണ്. നമ്മൾ എന്താ ഓർത്തത്? അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മക്കുണ്ടായ 7 മക്കളാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചോ? അസ്ഹാബുൽ കഹ്ഫ് 7 പേരാണ്. എങ്ങനെ ഈ 7 പേരായത്? ആ നാട്ടില് ദിഖിയാനൂസ് രാജാവിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു ആഘോഷം നടന്നു. ആ ആഘോഷത്തില് എല്ലാവരും വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ സാഷ്ടാംഗം നമിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. ഇവർ ചെയ്യുന്നത് വേണ്ടാത്തരമാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ നമ്മൾ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിൽ കൽബ് സമർപ്പിക്കുകയും ചെയ്ത ഒരു യുവാവ് ഒരു വൃക്ഷത്തിന്റെ അവിടത്തേക്ക് മാറി നിന്ന് വിഷമത്തോടുകൂടെ ഇരിക്കുകയാണ്. ആ ആഘോഷങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് ഒരു യുവാവ് ഒരു വൃക്ഷത്തിന്റെ തണലിൽ പോയിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ മറ്റൊരു സഹോദരനും വന്നു ചോദിച്ചു, എന്തേ നീ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഇത് നമ്മുടെ രക്ഷിതാവിന് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെടാനോ സഹകരിക്കാനോ സഹായിക്കാനോ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയാണ്. മൂന്നാമതായി മറ്റൊരു സഹോദരനും വരികയാണ്. എന്തേ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നത്? ഞങ്ങളുടെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞു. മൂന്നാമനും പറഞ്ഞു, അത് ശരി തന്നെയാണല്ലോ. അങ്ങനെ 7 പേര് ഒരുമിച്ച് കൂടുകയാണ്. അങ്ങനെയാണ് 7 പേരാകുന്നത്. അവര് 7 പേരും തീരുമാനമെടുക്കുന്നു, അള്ളാഹുവിനല്ലാതെ ഞങ്ങൾ സുജൂദ് ചെയ്യുകയില്ല. ദിഖിയാനൂസ് രാജാവ് ഇത് അറിഞ്ഞു. ഇത് അറിഞ്ഞിട്ട് അവരെ പിടിക്കുന്നതിന് വേണ്ടി കിങ്കരന്മാരെ വിടുകയാണ്. അങ്ങനെയാണ് അവർ രക്ഷപ്പെടുന്നതിന് വേണ്ടി കഹഫിലേക്ക്, ഗുഹയിലേക്ക് എത്തിപ്പെടുന്നത്. അവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ റോൾ മോഡലാക്കണം ഈമാനിന്റെ വിഷയത്തിൽ യുവാക്കളെ എന്ന്. മാത്രമല്ല, അസ്ഹാബുൽ കഹഫിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം സൂറത്തുൽ കഹഫിൽ പറയുന്നത് എന്തിനാണെന്നറിയുമോ? ദീനിലുള്ള ഫിത്നയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ദിഖിയാനൂസ് രാജാവിന്റെ കീഴിലുള്ള ആ പ്രദേശം മുഴുവനും ദീനീപരമായ ഫിത്നയിൽ അകപ്പെട്ടപ്പോ അവർ 7 പേരും ഒരുമിച്ച് കൂടി സത്യത്തിൽ നിലകൊണ്ടു. അതുപോലെ നിങ്ങളെല്ലാവരും യുവാക്കളെ സംഘടിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചന നൽകുകയാണ്. ഈ സംഭവം പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താ?
വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശിയ്യ.
നബിയെ, പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിന് വേണ്ടി ആരാധനയിൽ മുഴുകുന്ന മനസ്സ് അള്ളാഹുവിലേക്ക് തിരിക്കുന്ന ആളോടുകൂടെ അങ്ങ് സഹവസിക്കണം കേട്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ സൂചന നൽകുന്നത്? നന്മയുടെ വക്താക്കളോടുകൂടെ ആയിരിക്കണം നമ്മൾ കൂടേണ്ടത്. യുവാക്കളെ, നമ്മൾ നന്മയിൽ ആയി തീരാനുള്ള ഒന്നാമത്തെ മാർഗം സൂറത്തുൽ കഹഫിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അള്ളാഹുവിലേക്ക് മനസ്സ് സമർപ്പിക്കുന്നവർ ആരാണ് എന്ന് സമൂഹത്തിലുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുകയും അവരെക്കുറിച്ച് പഠിക്കുകയും അവരോടുകൂടെ ഒപ്പം ചേരാനുമാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ യുവത്വം കൊണ്ട് നാളെ വിജയിക്കാൻ കഴിയും. ബഹുമാനികളെ, ഇന്നത്തെ മക്കളുടെ അവസ്ഥ എന്താണ്? ഇന്നത്തെ മക്കളുടെ റോൾ മോഡലുകൾ ആരാണ്? ഫുട്ബോൾ താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും മാത്രമല്ല, വേടനും ഡാബ്സിയുമെല്ലാം ഇന്ന് ഹരമായിട്ട് മാറിയിരിക്കുന്ന സാഹചര്യങ്ങളാണ്. നഊദു ബില്ലാ, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എവിടെയാണ് നമ്മുടെ യുവാക്കളുടെ മനസ്സിന്റെ സാന്നിധ്യം, മനസ്സിനെ സമർപ്പിച്ചിരിക്കുന്നത് എവിടെയാണ്? യുവാക്കളും മാത്രമല്ല, യുവതികളും. ബഹുമാനികളെ, ഇതെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരുമെന്ന് നാം ചിന്തിക്കുക. നേരായ മാർഗത്തിലൂടെയാണ് നമ്മൾ ചിന്തിക്കുന്നത് എങ്കിൽ നാളെ അർശിന്റെ തണൽ കിട്ടാൻ അതിന് എന്ത് ചെയ്യും, നമുക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. ഇല്ലെങ്കിലോ അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷ നമ്മിലേക്ക് വരുന്നതിനെയാണ് നാം ഭയക്കേണ്ടത്. ഒരിക്കൽ മഹാനായ ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹി ബസ്രയുടെ തെരുവീതിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹി കേട്ടിട്ടുണ്ടാവൂല അല്ലെ? ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ റൂഹുൽ ബയാനിൽ ഈ സംഭവം, ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇസ്മാഇൽ ഹഖിൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബസ്രയുടെ തെരുവീതിയിലൂടെ ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹി നടന്നു നീങ്ങുമ്പോ ഒരു കൗമാരപ്രായക്കാരനായ ഒരു ആള്, യുവാവ് എന്ന് നമുക്ക് പറയാം, ഇരുന്നിങ്ങനെ കരയുകയാണ്. ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, എന്തേ നീ കരയുന്നത്? നിന്റെ സമപ്രായക്കാരായ ആളുകളല്ലേ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്നെ അവർ കളിക്ക് ചേർക്കാത്തത് കൊണ്ടാണോ, അതല്ല കളിക്കാനുള്ള ഉപകരണം ഇല്ലാത്തത് കൊണ്ടാണോ നീ കരയുന്നത് എന്ന് ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹി ഈ കുട്ടിയോട് ചോദിക്കുകയാണ്. കൗമാരപ്രായക്കാരനായ ആ യുവാവിനോട് ചോദിക്കുകയാണ്, എന്തേ നീ കരയുന്നത്? ആ സമയത്ത് ആ കുട്ടി പറഞ്ഞ മറുപടി, മാ ഖുലിഖ്നാ ലിലഅബിൻ, നമ്മെ സൃഷ്ടിച്ചത് കളിക്കാൻ വേണ്ടിയല്ലല്ലോ. നിങ്ങൾ എന്തേ അത് ചോദിക്കുന്നത്? കളിക്കാൻ വേണ്ടിയൊന്നുമല്ലല്ലോ അല്ലാഹു തആല നമ്മളെ പടച്ചത്. അപ്പോൾ ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അത്ഭുതമായി, ഇതെന്താ ഇങ്ങനെ? അപ്പൊ ലിമാദാ ഖുലിഖ്ന, പിന്നെന്തിനാ നമ്മളെ സൃഷ്ടിച്ചത്? അപ്പോ ഈ കുട്ടി പറഞ്ഞ മറുപടി, ലിൽ ഇൽമി വൽ അമലി, അറിവ് സമ്പാദിക്കാനും അതുപോലെ തന്നെ കർമ്മരംഗത്തേക്ക് ഇറങ്ങുന്നതിനു വേണ്ടിയാണ് അല്ലാഹു തആല നമ്മളെ പടച്ചത്. കളിച്ച് കളി വിനോദങ്ങളിലായിട്ട് ജീവിതം ഒഴുക്കുന്നതിന് വേണ്ടിയല്ല, അറിവ് സമ്പാദിക്കാനും കർമ്മരംഗത്തേക്ക് ഇറങ്ങുന്നതിനും വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പടച്ചത്. അപ്പോൾ ബഹ്ലൂൽ റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, ഇത് എവിടെ നിന്ന് നിനക്ക് കിട്ടി? അപ്പോ ഈ കുട്ടി പറയുകയാണ്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അല്ലാഹു തആല ചോദിച്ചില്ലേ, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, വെറുതെ കളി വിനോദത്തിന് വേണ്ടിയാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലാഹു തആലയുടെ ചോദ്യമാണിത്. ഈ കുട്ടി ബഹ്ലുൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറയുകയാണ്, അഫഹസിബതും അന്നമാ ഖലഖനാകും അബസ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫിലൂടെ നമ്മളോട് ചോദിച്ച ചോദ്യമല്ലേ, നിങ്ങളെ ഞാൻ വെറുതെ അങ്ങോട്ട് സൃഷ്ടിച്ചു വിട്ടേക്കുന്നതാണോ? കളി വിനോദത്തിന് വേണ്ടി മാത്രം സൃഷ്ടിച്ചു വിട്ടേക്കുന്നതാണോ? ഡാബ്സിയുടെയും വേടന്റെയും പിന്നാലെ പോകാൻ വേണ്ടിയാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചു വിട്ടേക്കുന്നത്? വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, അല്ലാഹുവിലേക്ക് മടങ്ങി പോവുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചേക്കുന്നത് എന്ന് ഈ കുട്ടി ബഹ്ലുൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞപ്പോ ബഹ്ലുൽ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അത്ഭുതമായി. കുട്ടി ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ മനസ്സിലായി, അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ പുത്രൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പുത്രനാണ് ആര്? ഈ കുട്ടി. അപ്പൊ ബഹ്ലുൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ആ വൃക്ഷത്തിൽ ഇങ്ങനെ ഒരു ഫലം ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, കൗമാരപ്രായക്കാരായ സഹോദരങ്ങളെ, നല്ല രീതിയിൽ ചിന്തിക്കുവാനും നന്മയിൽ മുന്നേറുവാനും നമ്മൾ തയ്യാറാകണം. ഏറ്റവും പ്രധാനത്തോടുകൂടെ മറ്റൊരു കാര്യവും കൂടി ഞാൻ പറയട്ടെ. പള്ളിയിലേക്ക് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോ നമ്മുടെ എല്ലാം ബനിയന്റെ പിറകിൽ ഓരോരോ കളിക്കാരുടെ പേരുണ്ടാകും. അത് ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ അങ്ങനെ കാണുന്നില്ല, ഇങ്ങനെ അങ്ങനെ ഉള്ളവരുണ്ട് എങ്കിൽ ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. ഓരോരോ കളിക്കാരുടെ പേരുകൾ, ചിലപ്പോൾ മെസ്സി ആയിരിക്കും, ചിലപ്പോൾ റൊണാൾഡോ ആയിരിക്കും. അങ്ങനെയുള്ള ഓരോ പേരുകളിട്ടുള്ള ബനിയൻ വന്നുകൊണ്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ നമ്മളോടുള്ള അള്ളാഹുവിന്റെ സമീപനം എങ്ങനെയായിരിക്കും സഹോദരങ്ങളെ? നമ്മളോടുള്ള അള്ളാഹുവിന്റെ സമീപനം മാത്രമല്ല, ഒരുപാട് ആളുകളുടെ നിസ്കാരം ചിലപ്പോൾ അതുകൊണ്ട് ഫസാദാകും. റൊണാൾഡോയെ കുറിച്ച് അറിയുന്ന അല്ലെങ്കിൽ മെസ്സിയെ കുറിച്ച് അറിയുന്ന ആരെങ്കിലും പിറകിൽ നിസ്കരിക്കുന്നുണ്ട്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടാകും, ആ മെസ്സി, ആ പിന്നെ ചിന്ത അങ്ങോട്ട് പോകും. മറ്റുള്ളവരുടെ ചിന്താഗതി നിസ്കാരത്തിൽ നിന്നും തെറ്റിക്കാൻ നമ്മൾ കാരണക്കാരായാൽ ബഹുമാനികളെ, അതിന്റെ ഗൗരവം എത്രമാത്രമാണ്. നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഓരോ അനക്കങ്ങളിലും അടക്കങ്ങളിലും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് നാം മാതൃകയാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. തന്നെ ഉദ്ഹിയത്തിന് ഷെയർ ഒന്നിന് 10,000 രൂപയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കൃത്യമായിട്ട് അതിനെ പറഞ്ഞതാണ്. അല്ലാഹു തആല നമുക്ക് നൽകിയേക്കുന്ന അനുഗ്രഹം എടുത്തു കളഞ്ഞാലുള്ള അവസ്ഥ എന്താണ് എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. നമുക്ക് കഴിയുമെങ്കിൽ ഉദ്ഹിയത്തിൽ ആരും അതിൽ നിന്നും വിട്ടുനിൽക്കുകയില്ല. ഓരോരുത്തരും പലയിടങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നത് എന്തിന്റെ പേരിലാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലാഹു തആല അവർക്ക് കൊടുത്തേക്കുന്ന ഏതൊക്കെയോ അനുഗ്രഹങ്ങൾ എടുത്തു മാറ്റുമ്പോൾ സഹിക്കാൻ കഴിയാത്തതിന്റെ പേരിലാണ്. സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനുള്ള ഒരു മാർഗമാണ് നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ ഉദ്ഹിയത്ത് അറുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഷെയർ കൂടുക എന്നത്. ആ ഉദ്യമത്തിൽ നിന്ന് ആരും വിട്ടുനിൽക്കരുത് എന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. അർഹമുറഹീമായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളെ നീ കബൂലാക്കണം റഹ്മാനെ.
അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് നീ പൊറുത്തു മാപ്പാക്കണം റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ പൊരുത്തം നേടിയ നല്ല അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹുവെ, നാളെ മഹ്ശറ സഭയിൽ ഞങ്ങൾ നിന്റെ ചോദ്യത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് നന്മകൾ ഏതൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവെ എടുത്തു കാണിക്കാൻ ഒരുപാട് നന്മകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ സമൂഹത്തിലുള്ള, സമുദായത്തിലുള്ള, മഹലിലുള്ള യുവാക്കളെ നീ അനുഗ്രഹിക്കണം തമ്പുരാനെ. യുവതികളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ദീനിന്റെ സഹായികളും ദീനിനെ കുറിച്ച് ചിന്തിക്കുന്നവരുമാക്കണം തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെല്ലാം നീ കബൂലാക്കണം റഹ്മാനെ. അള്ളാഹു, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അവരുടെ എല്ലാവരുടെയും ജോലികളിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഹജ്ജിനും ഉംറക്കും പോകുന്ന എല്ലാവർക്കും, എൻ്റെ ഭാര്യയും ഭാര്യയുടെ പിതാവും അടക്കം എല്ലാവർക്കും നല്ല രീതിയിൽ അമാലുകൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ പലരും ആറടി മണ്ണിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ബർസഖിയായ ലോകത്തേക്ക് യാത്ര തിരിച്ച നബീസ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉമ്മ, അവരുടെ ബർസഖ് നീ സന്തോഷത്തിലാക്കണേ അല്ലാ. മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തിൻ നഈമിൽ നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.